കല്ലുവിന്റെ സ്വന്തം pk ഭാഗം പത്ത്. എൻ്റെ കൃഷ്ണ, എൻ്റെ കണ്ണന് നീ നല്ല ബുദ്ധി തോന്നിപ്പിക്കണേ. ഈ വീടിൻ്റെ പടി കയറി വരാൻ അവൻ എത്രയും പെട്ടെന്ന് തോന്നിക്കണേ. അവനെ നീ നേർവഴിക്ക് നയിക്കണേ എൻ്റെ ഭഗവാനെ. കൈകൾ മുകളിലേക്ക് കൂപ്പി തൊഴുതു നിന്നുകൊണ്ട് സുമ പ്രാർത്ഥന അവസാനിപ്പിച്ചു. കണ്ണുകൾ മെല്ലെ തുറന്നു. വിളക്കിനെ തൊട്ടു വന്ദിച്ചു. അപ്പോഴാണ് തൻ്റെ മുന്നിൽ വന്ന് തൊഴുതുകൊണ്ട് നിൽക്കുന്ന ശ്രീധരേട്ടനെ അവർ കാണാനിടയായത്. ഏ, ശ്രീധരേട്ടനോ? ഒത്തിരി നേരമായോ വന്നിട്ട്? ഇന്ന് പതിവിലും നേരത്തെയാണല്ലോ. ഉം, അതെ അതെ, ഇന്ന് ഇത്തിരി നേരത്തെ ഇറങ്ങിയതാ സുമേ. പക്ഷേ അതുകൊണ്ടൊരു കാര്യം മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചു. ഉം, എന്തേ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീധരൻ നായരുടെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞു ബാഗും വീട്ടുസാധനങ്ങൾ കൊണ്ടുവന്ന സഞ്ചിയും സുമ കൈകളിലേക്ക് ഏറ്റുവാങ്ങി. ശേഷം ആശ്വാസത്തോടെ അയാൾ കോലായിലെ തിണ്ണയിൽ പതിയെ സ്ഥാനമുറപ്പിച്ചു. ആ, വന്നു വന്ന് ഭഗവാനും നീ സ്വൈരം കൊടുക്കില്ല എന്ന് തീരുമാനിച്ചു അല്ലേ സുമേ? അതെന്താ ശ്രീധരേട്ടൻ അങ്ങനെ പറഞ്ഞത്? അല്ല, കണ്ണന്റെ കാര്യം പറഞ്ഞുകൊണ്ട് എന്തിനാ സുമേ നീ ആ ഭഗവാൻ കൃഷ്ണനെ കൂടി സമാധാനം കളയണേ? അങ്ങേരെങ്കിലും അവിടെ ഒരല്പം മനസമാധാനത്തോടെ ഒന്ന് ഇരുന്നോട്ടെ. മൂപ്പർക്ക് നിന്റെ വിഷമം മാത്രം കേട്ടാൽ പോരല്ലോ. ശ്രീധരേട്ടന്റെ കളിയാക്കലിൽ അല്പം പരിഭവം ഭാവിച്ചുകൊണ്ട് സുമ സാധനങ്ങളെല്ലാം ഒരു മൂലയിലേക്ക് ചാരി വെച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി പറഞ്ഞു. വേണ്ട വേണ്ട, എന്നെ കളിയാക്കിയതാ അല്ലേ? ഇക്ക് പറയാനും പരിഭവം പറയാനും ഇവിടെ ഇപ്പൊ ആരുമില്ലല്ലോ. കണ്ണന്റെ പേര് കേൾക്കണത് തന്നെ ശ്രീധരേട്ടന് പിടിക്കില്ലല്ലോ. എത്ര വെറുപ്പ് കാട്ടിയാലും ഇറക്കി വിട്ടാലും നിന്റെ മോൻ തന്നെയല്ലേ അത്. അമ്മമാരുടെ നെഞ്ചിലെ വിഷമം അത്ര പെട്ടെന്നൊന്നും അണയില്ല ശ്രീധരേട്ടാ. അതെങ്ങനെയാ? നേരിലൊന്ന് കാണുമ്പോൾ മുഖം തിരിക്കണ നിങ്ങൾക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അന്നേരം അവരുടെ മനസ്സിലടക്കി വെച്ചിരുന്ന സങ്കടം മുഴുവൻ അവർ വേദനയോടെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഉം, പറഞ്ഞത് കേട്ടാ തോന്നും ഈ ലോകത്തിലെ അമ്മയായിട്ട് നീ മാത്രമേ ഉള്ളൂന്ന്. എന്റെ സുമേ, മക്കളുണ്ടായാൽ മാത്രം പോരാ, അത് നന്നാവാനും കൂടി വേണം ഒരു ഭാഗ്യം. അത് നമുക്ക് രണ്ടുപേർക്കും കിട്ടില്ല എന്ന് കൂട്ടിയാൽ മതി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നൊരു സംഭവം ഉണ്ടായി സുമേ, അത് പറയാനാ ഞാൻ ഓടി ഇങ്ങോട്ട് വന്നത്. നമ്മുടെ കടയിലൊക്കെ ഒരാൾ വന്നിരുന്നു. അയാൾ വളരെ താല്പര്യത്തോടെ അന്നത്തെ ആ പകൽ സമയത്ത് കടയിൽ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം സുമയോട് വിശദമായി പറയാൻ തുടങ്ങി. അയാളുടെ വാക്കുകളിലെ ഉന്മേഷവും ഉത്സാഹവും കണ്ടപ്പോൾ കേട്ടിരിക്കുന്ന സുമയിലും വലിയ സന്തോഷമുളവായി. ഷൂട്ടിംഗ് സ്ഥലത്തേക്കുള്ള ക്ഷണം കിട്ടിയതിലുള്ള സന്തോഷമായിരുന്നു അയാളുടെ മുഖത്ത് നിറയെ കാണാൻ കഴിഞ്ഞത്. കുറച്ചു കാലത്തിനു ശേഷമാണ് ആ മുഖത്ത് ഇത്രയ്ക്കധികം സന്തോഷവും ചിരിയും നിറഞ്ഞു കാണാൻ അവർക്കും കഴിഞ്ഞത്. പുറമേ കാണിച്ചില്ലെങ്കിലും കണ്ണനും കല്ലുവും കുഞ്ഞാറ്റയുമെല്ലാം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം ആ മുഖത്തെ ചിരിയും സന്തോഷവുമെല്ലാം അവരും യഥാർത്ഥത്തിൽ കണ്ടിട്ടില്ലെന്നുള്ളതാണ് സത്യം. പക്ഷേ അത് പുറത്തു പറഞ്ഞാൽ ശ്രീധരേട്ടനെ ഒരിക്കലും സമ്മതിച്ചു തരില്ലെന്നുള്ളതാണ് മറ്റൊരു സത്യവും. ആ സന്ധ്യാസമയം വിളക്ക് മുന്നിൽ പ്രകാശിച്ചുകൊണ്ട് വെളിച്ചം വിതറുന്നത് പോലെ ആ രാത്രി നിറയെ ശ്രീധരൻ നായരുടെയും സുമയുടെയും മനസ്സിലെ സങ്കല്പങ്ങൾക്ക് പുതിയൊരു നിറത്തിന്റെ ഭംഗിയായിരുന്നു തെളിഞ്ഞു നിന്നിരുന്നത്.
തെക്കേ പാടം മന കാണികളുടെയും ഷൂട്ടിംഗ് ആർട്ടിസ്റ്റുകളുടെയും തിരക്കുകൾ കൊണ്ട് തിങ്ങി നിൽക്കുകയാണ്. ഗ്രാമത്തിലെ സ്ത്രീകളും കുട്ടികളും അണിഞ്ഞൊരുങ്ങി വന്ന് അങ്ങുമിങ്ങും ഒളിഞ്ഞും മറഞ്ഞും കൊണ്ട് നിൽക്കാനുള്ള സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അറുപത് കഴിഞ്ഞവരും അതിനേക്കാൾ പ്രായം കൂടിയവരൊക്കെ അല്പം ആകാംക്ഷയോടെയാണ് എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ചെറുപ്പക്കാരായ ചില തലമുറക്കാരുടെ മേൽനോട്ടം പൂർണ്ണമായും മൊബൈൽ ഫോണിനെ ഏൽപ്പിച്ചതുകൊണ്ട് അവർക്ക് കാഴ്ചകളെല്ലാം നേരിൽ കാണുന്നതിനേക്കാൾ താല്പര്യം ചില്ല് ക്യാമറകളിലൂടെ തെളിയുന്ന ദൃശ്യങ്ങൾക്കായിരുന്നു. സെൽഫി പിടുത്തവും ഗ്രാമത്തിലെ ചില വ്ളോഗർമാരുടെ അവതരണങ്ങളുമായെല്ലാം ഷൂട്ടിംഗ് ലൊക്കേഷനെ കൂടുതൽ രസകരമാക്കി മാറ്റാൻ സാധിച്ചു. ഇതിനിടയിലാണ് കണ്ണന്റെയും കൂട്ടുകാരുടെയും രംഗപ്രവേശനം. അവർ ഷൂട്ടിംഗ് പ്രവർത്തനങ്ങളെ സഹായിക്കാനായി ആ നാടിന്റെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരായി അല്പസ്വല്പം അണിഞ്ഞൊരുങ്ങിയാണ് മുന്നോട്ട് വന്ന് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ലൊക്കേഷൻ പ്രവർത്തനങ്ങൾക്കിടയിലുണ്ടാകുന്ന തിരക്കുകളെ നിയന്ത്രിച്ചു നിർത്താനാണ് കണ്ണന്റെയും കൂട്ടുകാരുടെയും സേവനം അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അവന്മാരുടെ നിൽപ്പും ഭാവവുമെല്ലാം കണ്ടാൽ എല്ലാം അവരെ ഏൽപ്പിച്ച മട്ടായിരുന്നു. സെക്യൂരിറ്റിക്കാരന്റെ അനുമതിയോടെ അവർ അവിടേക്ക് പ്രവേശിച്ചു. ഒരു ഭാഗത്ത് സിനിമയുടെ ആദ്യത്തെ ടേക്ക് എടുക്കാനായി തയ്യാറാക്കുന്ന സജ്ജീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനു തൊട്ടപ്പുറത്തായി നായകനെന്ന് തോന്നിക്കുന്ന ഒരു യുവ ചെറുപ്പക്കാരൻ കസേരയിലിരുന്ന് ഡയലോഗ് നോക്കി പഠിക്കുന്ന തിരക്കിലാണ്. കുറച്ചധികം ജാടയോടെയാണ് അവന്റെ ഇരിപ്പും ഭാവവുമെല്ലാം. ഇടയ്ക്കിടയ്ക്ക് അവന്റെ വിയർപ്പൊപ്പിക്കൊടുക്കാൻ തൊട്ടടുത്ത് തന്നെ ഒരു മേക്കപ്പ് മാനും നിൽപ്പുണ്ടായിരുന്നു. അതിനിടയിൽ നായകന്റെ അമ്മയെന്ന് തോന്നിപ്പിക്കുന്ന പ്രായത്തിലുള്ള ഒരു തടിച്ചു വീർത്തൊരു സ്ത്രീ അവന്റെ ഓരം ചേർന്നിരുന്നുകൊണ്ട് ദർപ്പണത്തിൽ നോക്കി ചുണ്ടിൽ ലിപ്സ്റ്റിക് തേച്ച് വെക്കുന്ന ധൃതിയിലായിരുന്നു. എല്ലാം വളരെ ആസ്വദിച്ചു നോക്കിക്കാണുന്ന ശ്രമത്തിലായിരുന്നു സുബ്രുവിന്റെ നിൽപ്പും നടപ്പുമെല്ലാം. കാണാൻ പുതുമ തോന്നിപ്പിക്കുമെങ്കിലും അവന്റെ മനസ്സിന് സംതൃപ്തി നൽകുന്നതൊന്നും അക്കൂട്ടത്തിൽ കാണാൻ സാധിച്ചില്ലെന്നുള്ളതാണ് വാസ്തവം. ആ വ്യസനത്തിൽ അവൻ അവിടെ നിൽക്കുമ്പോഴാണ് ശ്രീധരൻ നായർ അവിടേക്ക് കടന്നു വരുന്നത് അവൻ കണ്ടത്. അതൊരു വെറും കാഴ്ച മാത്രമായിരുന്നില്ല. ലൊക്കേഷനിലെ വേണ്ടപ്പെട്ട ഒരാളുമായിട്ടാണ് കണ്ണന്റെ അച്ഛൻ സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നിയപ്പോൾ ആ സംശയം സത്യമാണോ എന്ന് ഉറപ്പുവരുത്താനായി അവൻ അടുത്തു നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരനോട് കാര്യം തിരക്കി. ഏയ് ചേട്ടാ, ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ? ഉം. എന്താ എന്ന ഭാവത്തിൽ ആ തടിച്ച ഉയരം കൂടിയ മനുഷ്യൻ അവനെയൊന്ന് നോക്കി. ചേട്ടാ, അവിടെ ഒരു കറുത്ത ബാഗ് തൂക്കി ഒരാളോട് സംസാരിച്ചുകൊണ്ടൊരു മനുഷ്യൻ നിൽപ്പില്ലേ, അയാൾ ആരാണ്? കണ്ടിട്ടേതോ വലിയ പുള്ളിയാണെന്ന് തോന്നുന്നല്ലോ. ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആരെങ്കിലുമാണോ? സുബ്രു കൈ ചൂണ്ടി കാണിച്ചിടത്തേക്ക് നോക്കിക്കൊണ്ടയാൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അതാരാണെന്ന് പിടികിട്ടിയില്ല അല്ലേ? പുള്ളിക്കാരനാണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസറും മാനേജറും എല്ലാം എല്ലാമായ സാക്ഷാൽ സുഗുണൻ സാറ്, ഞങ്ങളുടെ സുഗുണൻ സാറ്. സെക്യൂരിറ്റിക്കാരന്റെ മറുപടി കേട്ടപ്പോൾ സുബ്രുവിന്റെ മനസ്സിൽ ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളും കടന്നു വന്നു.
തെല്ലമ്പരപ്പോടെ അവൻ ശ്രീധരൻ നായരെയും സുഗുണൻ സാറിനെയും മാറി മാറി നോക്കി. എത്ര നോക്കിയിട്ടും അവർ തമ്മിലുള്ള അടുപ്പം എന്താണെന്ന് മനസ്സിലാക്കാൻ മാത്രം ബുദ്ധിയൊന്നും സുബ്രുവിന്റെ തലയിൽ ഉദിച്ചില്ല എന്നതാണ് സത്യം. ഇനിയും അവിടെ നിന്ന് ചിന്തിച്ച് സമയം കളഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ അവൻ കുറച്ചപ്പുറത്ത് ഇതൊന്നും അറിയാതെ ഷൂട്ടിങ്ങുകാർക്ക് വേണ്ടുന്ന ചെറിയ ചില സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന കണ്ണന്റെ അരികിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് വേഗത്തിൽ അവൻ ഓടി. ആർട്ടിസ്റ്റുകൾക്കിരിക്കാനുള്ള കസേരകൾ പൊക്കി പിടിച്ചുകൊണ്ട് നടന്നു വരുന്നതിനിടയിലാണ് സുബ്രു കിതച്ചുകൊണ്ട് അവന്റെ മുന്നിലേക്ക് നിന്നത്. കിതപ്പിൽ സംസാരിക്കാൻ കഴിയാതെ സുബ്രു അവനെ നോക്കി കണ്ണുരുക്കി എന്തൊക്കെയോ പറയാനായി ശ്രമിച്ചു തുടങ്ങി. അവൻ വന്നതിന്റെ കാര്യം എന്തെന്നറിയണമെങ്കിൽ ആ കിതപ്പ് മാറണമെന്ന് ബോധ്യമുള്ളതുകൊണ്ട് കണ്ണൻ കൂടുതൽ നേരം അവിടെ നിൽക്കാൻ തുനിഞ്ഞില്ല. സുബ്രുവിനെ ഒന്ന് ദയനീയമായി നോക്കിയ ശേഷം ആ കസേരകൾ അപ്പുറത്തേക്ക് കൊണ്ടുചെന്ന് വെക്കാനായി അവൻ സുബ്രുവിനെ മറികടന്നു പോകാൻ തുടങ്ങി. അത് കണ്ടതും അവൻ പെട്ടെന്ന് അവന്റെ കൈക്ക് കയറി പിടിച്ചുകൊണ്ട് പറഞ്ഞു, കണ്ണാ, അവിടെ അവിടെ വന്നിട്ടുണ്ട്. ആര്? ഒന്നും മനസ്സിലാവാതെ കണ്ണൻ അവനെ തന്നെ നോക്കി. എന്താടാ കിതച്ചോണ്ട് നിൽക്കാതെ കാര്യം എന്താന്ന് വെച്ചാ പറഞ്ഞിട്ട് പോടാ. എടാ കണ്ണാ, അവിടെ നിന്റെ അച്ഛൻ വന്നിട്ടുണ്ടടാ. അച്ഛനോ? അവൻ വീണ്ടും അമ്പരന്നുകൊണ്ട് ചോദിച്ചു. അതെ, നിന്റെ അച്ഛൻ ശ്രീധരൻ നായര്. അച്ഛൻ എന്തിനാടാ ഇങ്ങോട്ട് വന്നിരിക്കണത്? ആ, ചിലപ്പോ ഷൂട്ടിംഗ് ഒക്കെ കണ്ടിട്ട് പോകാൻ വന്നതാവും. അല്ലാണ്ട് എന്ത് കാര്യം അങ്ങേർക്ക് ഇവിടെ ചെയ്യാനുള്ളത്? അവൻ ആ വാർത്തയ്ക്ക് അധികം പ്രാധാന്യം കൊടുക്കാതെ വീണ്ടും നടക്കാനായി തുടങ്ങി. എടാ കണ്ണാ, ഇതതൊന്നല്ല, നീ വിചാരിക്കും പോലെ നല്ല കാര്യങ്ങളുടെ കിടപ്പ്. അങ്ങേർക്ക് ഇവിടെ പരിചയക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടടാ. അതും നമ്മൾ കരുതും പോലെ നിസ്സാരക്കാരനായൊന്നുമല്ല അങ്ങേരുടെ ചങ്ങാത്തം. ഈ സിനിമയുടെ പ്രൊഡ്യൂസറുമായി നിന്ന് കുശലം പറയുന്നത് കണ്ടിട്ടാ ഞാനിവിടേക്ക് ഓടി വന്നത്. അവൻ പറഞ്ഞത് പൂർണ്ണമായും വിശ്വസിക്കാനാകാതെ കയ്യിൽ പിടിച്ചിരുന്ന കസേരകളെല്ലാം നിലത്തേക്ക് വച്ചുകൊണ്ട് കണ്ണൻ അവനോട് വീണ്ടും കാര്യം തിരക്കി. എന്താ നീ ഒന്നുകൂടി പറഞ്ഞേ? ഈ സമയം സുബ്രുവും കണ്ണനും അവിടെ നിന്ന് സംസാരിക്കുന്നത് കണ്ട സതീശനും ബാബുവും അവരുടെ ഇടയിലേക്ക് വന്നു കയറി കാര്യം എന്തെന്ന് അന്വേഷിച്ചു. അതേടാ, ഞാൻ പറഞ്ഞത് വിശ്വാസമാകുന്നില്ലെങ്കിൽ നീ തന്നെ അവിടേക്ക് ചെന്ന് നോക്ക്, അപ്പൊ നിനക്ക് സത്യം മനസ്സിലാവുമല്ലോ. കേട്ടുനിന്ന സതീശനും ബാബുവിനുമെല്ലാം ആ കാഴ്ച കാണാൻ ധൃതിയായതുകൊണ്ട് അവരെല്ലാവരും ചേർന്ന് അവിടേക്ക് നടന്നു. കസേരയും പിടിച്ചുകൊണ്ട് അച്ഛന്റെ മുന്നിൽ ചെന്നുപെടാൻ അല്പം ജാള്യത തോന്നിയതുകൊണ്ട് കണ്ണൻ ഒരല്പം മറഞ്ഞു നിന്നുകൊണ്ട് നോക്കാമെന്ന് കരുതിയാണ് അവിടേക്ക് ചെന്നത്. മനയുടെ പടിഞ്ഞാറ് വശത്ത് നന്നായി കായ്ക്കണ ഒരു മാവിൻ ചുവട്ടിലാണ് ശ്രീധരൻ നായരും സുഗുണൻ സാറും നിൽക്കുന്നത് അവരുടെ ദൃഷ്ടികളിൽ പതിഞ്ഞത്. ഒളിഞ്ഞു നോക്കുന്നത് കാണാതിരിക്കാനായി അവരെല്ലാവരും കൂടി കൂട്ടത്തോടെ മറ്റൊരു മരത്തിന് പിറകിലായി പറ്റിച്ചേർന്ന് നിന്നു. നാല് തലകളും ഒന്നിനു മുകളിലൊന്നായി ഒരേ നിൽപ്പ് തുടർന്നു. അവർ പറയുന്നത് എന്താണെന്ന് കൃത്യമായി കേൾക്കാൻ കഴിയുന്നില്ലെങ്കിലും അവിടെ നടക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി കാണാൻ അവർക്ക് സാധിക്കുന്നുണ്ടായിരുന്നു.
മാവിൻ ചുവട്ടിലെ തണലിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളുടെ സമീപത്താണ് അവർ രണ്ടുപേരും നിന്നിരുന്നത്. ചുവന്ന നിറത്തിലുള്ള തൊപ്പിയിട്ട് കണ്ണിലൊരു വീതി കൂടിയ കൂളിംഗ് ഗ്ലാസും വച്ചുകൊണ്ടാണ് അയാളുടെ ഇരിപ്പ്. എങ്കിലും ആ വ്യക്തിയുടെ മുഖത്തിന്റെ പാതി മാത്രമേ കാണാൻ അവർക്ക് സാധിക്കുമായിരുന്നുള്ളൂ. കാലിന്മേൽ കാലും കയറ്റിവെച്ച് എന്തൊക്കെയോ പേപ്പറിൽ കുത്തിക്കുറിക്കുന്ന തിരക്കിലായിരുന്നു അയാൾ. ഇടതു കൈയിലെ ചൂണ്ടുവിരലിനും നടുവിരലിനുമിടയിൽ പാതി വലിച്ചു തീർത്ത സിഗരറ്റ് കുറ്റിയുടെ പുകച്ചുരുളുകൾ പതിയെ ഉയർന്നു പൊങ്ങുന്നതും അവർക്ക് കാണാമായിരുന്നു. സുഗുണനും ശ്രീധരനും അയാളുടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. കണ്ണന്റെ അച്ഛനെ പ്രൊഡ്യൂസർ കാര്യമായി തന്നെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അതിനിടയിൽ ശ്രീധരൻ നായർ കയ്യിൽ കരുതിയിരുന്ന കവറിൽ നിന്നും ഒരു ചെറിയ ചില്ലുകുപ്പി എടുക്കുകയും അതിൽ നിന്നും ഉണ്ണിയപ്പം പോലുള്ള ഒരു പലഹാരം പുറത്തേക്ക് എടുത്തു കൊടുക്കുകയും ചെയ്തു. കസേരയിലിരിക്കുന്ന ആ വ്യക്തി അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയും അത് രുചിച്ചു നോക്കുകയും എല്ലാം ചെയ്യുന്നു. നിമിഷങ്ങൾക്കകം അയാൾ വളരെ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും ശ്രീധരൻ നായരുടെ കൈകൾ പിടിച്ച് അഭിനന്ദിക്കുകയും ചെയ്തു. ശ്രീധരൻ നായരുടെയും പ്രൊഡ്യൂസർ സാർ സുഗുണൻ സാറിന്റെയും മുഖം പൂനിലാവ് ഉദിച്ചുയരുന്നത് പോലൊരു പുഞ്ചിരിയോടെ വിടർന്നു നിന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് നോക്കി നിന്നിരുന്ന കണ്ണനും കൂട്ടുകാരും തല പിന്നിലേക്ക് വലിച്ച് പരസ്പരം നോക്കി. കണ്ടില്ലേ കണ്ണാ, നിന്റെ അച്ഛൻ നമ്മളെക്കാൾ പുലിയാട്ടോ. സുബ്രു പറഞ്ഞതുപോലെ നിന്റെ അച്ഛൻ നമ്മൾ കരുതും പോലെ നിസ്സാരക്കാരനൊന്നുമല്ല. ഉം സതീശൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന അർത്ഥത്തിൽ കണ്ണൻ അമർത്തിയൊന്ന് തലകുലുക്കി സമ്മതിച്ചു. അതെ അതെ, കാര്യം എൻ്റെ അച്ഛനൊക്കെ തന്നെയാ. എന്നാലും അങ്ങേർക്ക് ഇവരെയൊക്കെ എങ്ങനെയാ ഇത്ര പരിചയം എന്നുള്ള കാര്യം എത്ര അങ്ങോട്ട് ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടണില്ലല്ലോ. നീ ആ കസേരയിലിരിക്കുന്ന ആളെ ഒന്ന് ശ്രദ്ധിച്ചോ? ആ, ഞാനും ശ്രദ്ധിച്ചു. എങ്കിലും മുഖം വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. അതെ അതെ, ആ ഇരിപ്പും ഭാവം എല്ലാം കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് അയാളായിരിക്കുമോ ഈ സിനിമയുടെ സംവിധായകനെന്ന്. കണ്ണന്റെ ആ സംശയം ശരിയാണെന്ന അർത്ഥത്തിൽ എല്ലാവരും ആ മനുഷ്യനെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. അതിനിടയിലാണ് സുബ്രുവിന്റെ അസ്ഥാനത്തുള്ളൊരു ചോദ്യം കയറി വന്നത്. ആ എടാ കണ്ണാ, ഇപ്പൊ എനിക്കൊരു കാര്യം പിടികിട്ടി. നിന്റെ അച്ഛൻ ഉണ്ണിയപ്പം കൊടുത്ത് അങ്ങേരെ മയക്കി കുപ്പിയിലാക്കാൻ വന്നിരിക്കുക. കാര്യം സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് ചോദിച്ചു വന്നതാണെങ്കിലോ? അവൻ കണ്ണുയർത്തി കഥകളി കാണിക്കും പോലെ കണ്ണനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ഇത്രയും ഗതികെട്ടൊരു കണ്ടുപിടുത്തം നടത്തിയ സുബ്രുവിനെ നോക്കി ക്ഷമയോടെ പല്ലുകൾ കൂട്ടി കടിച്ചു പിടിച്ചുകൊണ്ട് കണ്ണൻ കെട്ടിപ്പുണർന്നു. സബാഷ് സുബ്രു, സബാഷ്, നിന്നെ സമ്മതിച്ചേ പറ്റൂ. ആ നിമിഷം തന്നെ സതീശൻ അവന്റെ തലക്കിട്ടൊരു കിഴുക്കൊടുത്തോണ്ട് പറഞ്ഞു, എന്റെ സുബ്രു, മേലാൽ ഇമ്മാതി സംശയം കൊണ്ട് ഞങ്ങളുടെ അടുത്തേക്കൊന്നും വന്നേക്കരുത് കേട്ടോടാ തടിയൻ റപ്പായി. തലയിൽ പതുക്കെ തടവി നിൽക്കുന്ന അവനെ കണ്ടപ്പോൾ ബാബുവും നിന്ന് ചിരിക്കാൻ തുടങ്ങി. ഇനിയൊന്നും കൂടുതലായി പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയ അവൻ കുറച്ചപ്പുറത്തേക്ക് മാറി നിന്നു. അപ്പോഴാണ് ആരോ ഒരാൾ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത് അവരുടെയെല്ലാം കാതുകളിൽ വന്നു മുഴങ്ങിയത്. ജോൺ സാറേ, എല്ലാം സെറ്റായിട്ടുണ്ട്, ആദ്യത്തെ ഷോട്ട് എടുക്കാൻ തുടങ്ങിയാലോ? ആ പേര് കേട്ടതും കണ്ണനും കൂട്ടുകാരും ഒരുപോലെ ഞെട്ടിത്തരിച്ചു നിന്നു.
ജോൺ. ആ പേര് കേട്ടപ്പോൾ തന്നെ കണ്ണനും സതീശനും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. എന്തു ചെയ്യണമെന്നറിയാതെ അവർ നിന്ന് പരുങ്ങാൻ തുടങ്ങി. ഷോട്ട് എടുക്കാനായി വിളിച്ചു പറഞ്ഞ അസിസ്റ്റന്റിന്റെ അടുത്തേക്ക് അവർ പതിയെ ചെന്നു നിന്നു. ഡയലോഗ് എഴുതിയ കടലാസ് പേപ്പറുകൾ ഓരോന്നായി അയാൾ ക്രമീകരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണ് മനസ്സിലെ സംശയവുമായി അവർ രണ്ടുപേരും കൂടി അയാളുടെ സമീപത്തേക്ക് എത്തിച്ചേർന്നത്. അവരെ കണ്ടപ്പോൾ അയാളൊന്ന് സ്പഷ്ടമായി നോക്കി. ഉം, ആരാ? ഞങ്ങൾ ഞങ്ങൾ ഇവിടുത്തുകാരാ. കുറച്ച് പതിഞ്ഞ സ്വരത്തിൽ വളരെ താഴ്മയോടെയാണ് രണ്ടും കൂടി മറുപടി പറഞ്ഞത്. ഓഹോ, നിങ്ങൾ ഇവിടെ സെക്യൂരിറ്റിക്കാർക്കൊപ്പം സഹായിക്കാൻ വന്നവരാണോ? ആ ആ അതെ സാർ, അത് ഞങ്ങൾ തന്നെയാ. എങ്കിൽ പിന്നെ നിങ്ങളുടെ ജോലി നടക്കട്ടെ. ഈ സിനിമയുടെ ആദ്യത്തെ ഷോട്ട് എടുക്കാൻ പോവുക, അതിനുള്ള കുറച്ച് തിരക്കിലാ ഞാൻ. നിങ്ങളുടെയൊക്കെ സഹായവും സഹകരണവും ഒക്കെ കൂടെയുണ്ടെങ്കിലേ നല്ല രീതിയിൽ ഈ ഷൂട്ടിംഗ് മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ശരിയെന്നും പറഞ്ഞുകൊണ്ട് അയാൾ തിരിഞ്ഞു നടക്കുന്നതിന് മുമ്പേ സതീശൻ കണ്ണനെ ഒന്ന് തോണ്ടി വിളിച്ച് കാതിൽ പതിയെ പറഞ്ഞു, എടാ വേഗം ചോദിക്കടാ, ഈ സിനിമയുടെ സംവിധായകൻ ആരാന്ന് ചോദിക്കടാ കണ്ണാ. സതീശന്റെ വാക്കുകൾ കൊണ്ടുള്ള അസ്വസ്ഥതയും പിറകിൽ നിന്നുള്ള തള്ളലും കൂടിയായപ്പോൾ കണ്ണൻ പൊടുന്നനെ മുന്നിലേക്ക് കയറി നിന്ന് കാര്യം ചോദിച്ചു. സാറേ സാറേ ഒന്ന് നിൽക്കണേ പ്ലീസ്. ഉം, എന്താ? അത് പിന്നെ ഈ സിനിമയുടെ സംവിധായകൻ. അവൻ അല്പം പതുങ്ങിക്കൊണ്ടാണ് ആ ചോദ്യം അവസാനിപ്പിച്ചു നിർത്തിയത്. എന്നാൽ അതിനുള്ള അയാളുടെ ഉത്തരം വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു. ആ പേര് പറയാൻ തുടങ്ങുമ്പോൾ തന്നെ അയാളുടെ മുഖത്ത് നിഴലിച്ച സന്തോഷം അവന് വ്യക്തമായി കാണാൻ സാധിച്ചു. സംവിധായകൻ ജോൺ സാറ്, പ്രശസ്ത സംവിധായകൻ ജോൺ സാമുവൽ. അദ്ദേഹം പുതുമുഖങ്ങളെ വെച്ചുകൊണ്ട് എടുക്കുന്ന ആദ്യത്തെ ഫിലിമാണിത്. എന്താ അദ്ദേഹത്തോട് അഭിനയിക്കാൻ വല്ല റിക്വസ്റ്റും ചോദിക്കാനാണോ? ഏയ് അല്ല സാർ, ഞങ്ങൾ വെറുതെ ചുമ്മാ. വിവരം മനസ്സിലാക്കിയ പേടിയിൽ കണ്ണൻ അയാൾക്ക് മുൻപിൽ നിന്നുകൊണ്ട് ചുണ്ടിലൊരു ചെറു പുഞ്ചിരി വരുത്താനായുള്ള ശ്രമം തുടങ്ങി. എന്നാൽ അയാൾ അതൊന്നും ശ്രദ്ധിക്കാതെ പെട്ടെന്ന് അവിടെ നിന്നും കടന്നുപോയി. കണ്ണനും സതീശനും വീണ്ടും പരസ്പരം നോക്കി. മനസ്സിൽ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെയായിരുന്നു ആ നോട്ടം. ഇനിയും ഇവിടെ നിൽക്കുന്നത് കൂടുതൽ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണെന്ന ധാരണയിൽ അവർ ബാബുവിനെയും സുബ്രുവിനെയും വിളിച്ചുകൊണ്ട് ആർക്കും പിടികൊടുക്കാതെ അവിടെ നിന്നും രക്ഷപ്പെട്ടു. അവരുടെ സ്ഥിരം സന്ദർശന സ്ഥലത്ത് എല്ലാവരും വളരെ നിരാശയോടെ ഒത്തുചേർന്നു. നീണ്ടു കറുത്ത കട്ടത്താടി ഒഴിഞ്ഞുകൊണ്ട് ഇനി എന്തു ചെയ്യുമെന്ന ഭാവത്തിൽ ആകാശത്തേക്ക് നോക്കിയിരിപ്പാണ് സതീശൻ. വിരലിലെ നഖം കടിച്ചുകൊണ്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു തിരിയുന്ന കണ്ണനെ ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കുന്ന ബാബുവും ഒന്നും പറയാനില്ലാത്ത വിഷമത്തിലായിരുന്നു. ഇതേസമയം സുബ്രു ഒരു വിഷാദഗാനം കേൾക്കാനായുള്ള തയ്യാറെടുപ്പോടെ മൊബൈൽ ഫോണും പിടിച്ച് ഞെക്കി നിൽക്കുന്ന തിരക്കിലായിരുന്നു. അവന്റെ സെർച്ചിങ് അത്രയ്ക്ക് അപാരമായിരുന്നുവെന്ന് ആ തീക്ഷണമായ നോട്ടത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. എല്ലാവരെയും കേൾപ്പിക്കാനായി അവൻ ആദ്യം തിരഞ്ഞെടുത്ത ഗാനത്തിന്റെ പിക്ചറിൽ പതിയൊന്ന് വിരലമർത്തി.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. ആ ഗാനം കേൾക്കേണ്ട താമസം ബാബുവിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ പുറത്തേക്ക് വന്നു തുടങ്ങി. സംഗതി അല്പം സീരിയസ് ആണെന്ന് കണ്ടപാടെ കണ്ണന് ബോധ്യായി. നിസ്സാര കാര്യത്തിന് പോലും പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവക്കാരനാണ് ബാബു എന്നവന് പണ്ടേ അറിയാമായിരുന്നു. അത് സങ്കടമായാലും സന്തോഷമായാലും അവൻ ഒരുപോലെയാണ്. ഈ ഷൂട്ടിംഗ് കാണാൻ ഏറെ ആഗ്രഹിച്ചിരുന്ന ഒരാൾ അവനാണെന്ന് കൂടി പറയാം. ആദ്യ ദിവസം തന്നെ അത് നടക്കാതെ പോയതിന്റെ വിഷമമാണ് ഇപ്പോഴവന്റെ മുഖത്ത് പ്രകടമായിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ കണ്ണൻ അവനെ ചേർത്ത് പിടിച്ചു. സാരമില്ലടാ, നമുക്ക് വേറെന്തേലും വഴിയുണ്ടോന്ന് ആലോചിക്കാം. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം കൊണ്ടൊന്നും നമ്മുടെ നാട്ടിലെ ആ ഷൂട്ടിംഗ് ഒന്നും അവസാനിക്കാൻ പോണില്ല. നീ ധൈര്യമായിരിക്കടാ ബഹദൂറേ. കണ്ണന്റെ വാക്കുകൾ അവനൊരല്പം ആശ്വാസം പകർന്നു എന്ന് തോന്നിയ ഉടനെ കണ്ണൻ സുബ്രുവിനോടായി ആവശ്യപ്പെട്ടു. എടാ റപ്പായി, എല്ലാവർക്കും സന്തോഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ലൊരു പാട്ടിടാൻ നോക്കടാ. അത് കേൾക്കേണ്ട താമസം സുബ്രുവിന്റെ വിരലുകൾ പെട്ടെന്ന് ചലിച്ചത് മുൻപെപ്പോഴോ അവൻ ഇഷ്ടത്തോടെ ഡൗൺലോഡ് ചെയ്തു വെച്ച തല്ലിപ്പൊളിപ്പൻ പാട്ടുകളിലേക്കായിരുന്നു. വരികളൊന്നും നോക്കാതെ അവൻ പെട്ടെന്നൊരു ഗാനമെടുത്ത് അങ്ങിട്ടുകൊടുത്തു. ഗുലുമാൽ ഗുലുമാൽ ഗുലുമാൽ, അവനവൻ കുരുക്കുന്ന കുരുക്കായി ചെലുത്തുമ്പോൾ ഗുലുമാൽ. ആ ഗാനം മൊബൈലിലൂടെ പുറത്തേക്ക് വന്നതും സതീശന്റെ ചിന്തകൾ അവസാനിച്ചതും ഒരുമിച്ചായിരുന്നു. താടി ഒഴിച്ചിൽ നിർത്തലാക്കി അവൻ സുബ്രുവിനെ ഒന്ന് കണ്ണു തുറിച്ചു നോക്കി. പറ്റിപ്പോയ അബദ്ധത്തെയോർത്ത് സുബ്രു എല്ലാവരെയും ഒന്ന് ഒളിക്കണ്ണിട്ട് നോക്കി. തന്റെ നേർക്ക് കണ്ണുരുട്ടിക്കൊണ്ട് കടിച്ചു കീറാൻ നിൽക്കുന്ന കണ്ണനെയും സതീശനെയും കണ്ടപ്പോൾ തന്നെ അവൻ പേടിയോടെ മുഖം പൊത്തി നിന്നു. തെക്കേപ്പാടത്തെ മനയിലെ ഷൂട്ടിംഗ് തിരക്കുകൾ തകൃതിയായി നടന്നു തുടങ്ങി. സംവിധായകൻ ജോൺ സാറിന് ഹോംലി ഫുഡിനോടും നൊസ്റ്റാൾജിയോടും പ്രത്യേക താല്പര്യമുണ്ടായിരുന്നതുകൊണ്ട് ശ്രീധരൻ നായരുടെ കച്ചവടം വളരെ നല്ല രീതിയിൽ തന്നെ മുൻപോട്ട് പോയി. ഏറെ പ്രതീക്ഷയോടെ നിന്നിരുന്ന കണ്ണനും കൂട്ടുകാരും പിന്നീട് ആ പരിസരത്തേക്കൊന്ന് എത്തി നോക്കാൻ പോലും ധൈര്യം കാണിച്ചില്ലെന്നതായിരുന്നു സത്യം. രണ്ടു ദിവസങ്ങൾക്കു ശേഷം കണ്ണൻ അവന്റെ ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് പോകുന്ന വഴിയെ കുറച്ചുനേരമായി അവനെ പിന്തുടർന്നുകൊണ്ടൊരു വാഹനം തൊട്ട് പിന്നിലുണ്ടെന്ന സത്യം അവന് തിരിച്ചറിയാൻ കഴിഞ്ഞു. മുൻപെങ്ങും അവിടെ കണ്ടിട്ട് പോലുമില്ലാത്ത ആ വാഹനത്തിന്റെ രൂപം അവന്റെ ഓട്ടോറിക്ഷയുടെ വലത് കണ്ണാടിയിലൂടെ അവൻ വ്യക്തമായി കണ്ടു. വണ്ടി പതുക്കെ സൈഡിലേക്ക് ഒതുക്കി കൊടുത്തുകൊണ്ട് പിന്നിലുള്ള വാഹനത്തോടവൻ കൈവീശി കാണിച്ചു. എന്നാൽ ആ വാഹനം കണ്ണന്റെ വണ്ടിയെ മറികടന്നുകൊണ്ട് മുൻപോട്ട് സഞ്ചരിച്ചില്ല. തന്റെ ഓട്ടോറിക്ഷയെ മറികടക്കുക എന്നതല്ല ആ വണ്ടിയുടെ ഉദ്ദേശമെന്ന് മനസ്സിലായപ്പോൾ അവൻ വണ്ടി പതുക്കെ ചവിട്ടി നിർത്തി. പിന്തുടർന്നു വരുന്ന വാഹനത്തിൽ ആരാണെന്നറിയാനായി അവൻ രണ്ടും കൽപ്പിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. കണ്ണൻ വണ്ടി നിർത്തിയിറങ്ങിയത് കണ്ടപ്പോൾ തന്നെ പിന്തുടർന്നെത്തിയ ആ വാഹനത്തിന്റെയും ചക്രങ്ങളുടെ സ്പീഡ് അല്പം കുറഞ്ഞുകൊണ്ട് പതിയെ അവിടെ ഒതുക്കാനുള്ള ശ്രമം തുടങ്ങി. മുന്തിയ ഇനം വണ്ടിയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ അവന് കഴിഞ്ഞു. ഈ നാട്ടിൽ ആർക്കുമില്ലാത്ത വിലപിടിപ്പുള്ള ആ ബെൻസ് കാറിന്റെ ഉള്ളിലിരിക്കുന്ന വ്യക്തിയും നിസ്സാരക്കാരനല്ലെന്ന കാര്യം ഉറപ്പിച്ചുകൊണ്ട് വണ്ടിക്കരികിലേക്ക് അവൻ നടക്കാൻ തീരുമാനിച്ചു. പെട്ടെന്നാണ് ആ സിൽവർ നിറത്തിലുള്ള ബെൻസ് കാറിന്റെ ഡോറ് തുറന്നുകൊണ്ട് വളരെ സ്റ്റൈലായി ഒരാൾ പുറത്തേക്കിറങ്ങി വന്നത്.
ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി വരുന്ന ആ വ്യക്തിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ കണ്ണന്റെ കണ്ണുകളിൽ പരിഭ്രമം നിഴലിച്ചു വന്നു. പേടിയോടെ അവൻ പിറകോട്ട് രണ്ടടി വെച്ചു. ഇത്രയും നാൾ ആരിൽ നിന്നും മറഞ്ഞു നിൽക്കുവാനായി ശ്രമിച്ചുകൊണ്ടിരുന്നുവോ ആ വ്യക്തിയുടെ മുൻപിൽ തന്നെയാണ് താൻ വന്നു നിൽക്കുന്നതെന്ന് സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വയം മനസ്സിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നു. വെളുത്തു നീണ്ട ശരീരം, തലമുടി അല്പം നീട്ടി വളർത്തിയതാണെന്ന് തോന്നും വിധത്തിൽ ചീകിയൊതുക്കി വച്ചിരിക്കുന്നു. കട്ടിപ്പുരുകവും അല്പം നരബാധിച്ച കുറ്റിത്താടിയും അയാളുടെ മുഖത്തിനിണങ്ങുന്നതായിരുന്നു. അയാളുടെ എല്ലാ പ്രത്യേകതകളും പെട്ടെന്ന് കണ്ണുകളിലേക്ക് പതിപ്പിക്കാൻ സാധിച്ചുവെങ്കിലും ആ മനുഷ്യന്റെ കണ്ണുകളിലേക്ക് മാത്രം നേരെയൊന്ന് നോക്കാൻ പോലും ധൈര്യമില്ലാതെ അവൻ പകച്ചുപോയി. സ്വന്തം മകനെ തല്ലിയവനോടുള്ള ഒരച്ഛന്റെ പ്രതികരണം എത്രത്തോളം വലുതായിരിക്കുമെന്ന് ചിന്തിക്കാനൊന്നും കൂടുതൽ മെനക്കിടാതെ അയാൾ തൊട്ടുമുന്നിൽ തന്നെയാണെന്ന ചിന്തയിൽ അവൻ ശ്വാസം അടക്കി പിടിച്ചു. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന ആത്മവിശ്വാസത്തിൽ അവൻ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിൽപ്പുറപ്പിച്ചു. കണ്ണൻ, പുത്തൻവളപ്പിൽ കണ്ണൻ, അതല്ലേ താങ്കളുടെ പേര്? സംസാര ശൈലിയിലെ ലാളിത്യം കേട്ടറിഞ്ഞപ്പോൾ അവൻ അതേ എന്ന മട്ടിൽ പതുക്കെയൊന്ന് തലയുയർത്തി അദ്ദേഹത്തെ നോക്കി. ചുകന്ന നേർത്ത ചുണ്ടുകളിൽ വിടർന്ന പുഞ്ചിരിയുടെ തിളക്കം അയാളുടെ വെള്ളാരം കണ്ണുകളിലും ദർശിക്കാൻ കഴിഞ്ഞതോടെ കണ്ണൻ തെല്ല ആശ്വാസത്തോടെ തിരിച്ചും ഒരു പുഞ്ചിരി പകർന്നുകൊടുത്തു. എന്നെ മനസ്സിലായോ മിസ്റ്റർ കണ്ണൻ? ആ ചോദ്യം കേട്ടതും അവൻ ഒട്ടും താമസിയാതെ ഭയപ്പെടാതെ പെട്ടെന്ന് തന്നെ അതിന് മറുപടി പറഞ്ഞു. എന്ത് ചോദ്യമാണ് സാർ? സാറിനെ അറിയാത്തവരായി ഈ മലയാള നാട്ടിൽ ആരെങ്കിലും ഉണ്ടാവോ? ആഹാ, I like it, I like it. എന്നിട്ടാണോ എന്നെ കണ്ടപാടെ കണ്ണനും കൂട്ടുകാരും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും എസ്കേപ്പ് ആയത്? അദ്ദേഹത്തിന്റെ ആ ചോദ്യവും ഉച്ചത്തിലുള്ള ചിരിയും കേട്ടപ്പോൾ അവനാകെ അത്ഭുതത്തോടെ നോക്കി നിന്നു. ആ വലിയ മനുഷ്യന്റെ മുന്നിൽ പോലും തല വെച്ചു കൊടുക്കാതെ പിന്തിരിഞ്ഞോടിയ ഞങ്ങളെ അദ്ദേഹം എങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്നൊരു രൂപവുമില്ലല്ലോ എന്ന് വ്യാകുലപ്പെട്ട് നിൽക്കുന്നതിനിടയിൽ അയാൾ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. മിസ്റ്റർ കണ്ണൻ, എനിക്ക് താങ്കളോട് അല്പനേരം സംസാരിക്കാനുണ്ട്. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ കുറച്ച് മാറി നിൽക്കാം അങ്ങോട്ട്. അയാൾ തിരിഞ്ഞുകൊണ്ട് ആ വീതി കൂടിയ നടവരമ്പിലേക്ക് വിരൽ ചൂണ്ടി കാണിച്ചു. ഒരു ഫേമസ് ഡയറക്ടർ തന്നെ പോലൊരാളോട് സംസാരിക്കാനായി താല്പര്യം കാണിക്കുകയാണെങ്കിൽ അതിനു പിറകിൽ മറ്റെന്തെങ്കിലും കാര്യമില്ലാതിരിക്കില്ല എന്ന ചിന്തയോടെ അവൻ അദ്ദേഹത്തോടൊപ്പം അവിടേക്ക് നടക്കാൻ തീരുമാനിച്ചു. കണ്ണനും അദ്ദേഹവും ആ പാടവരമ്പിലൂടെ ലക്ഷ്യമില്ലാതെ കുറച്ചു ദൂരം നടന്നു. ഇരുവശവും പച്ച വിരിച്ചു നിൽക്കുന്ന പ്രകൃതിയുടെ മനോഹാരിതയിൽ ഇളം കാറ്റ് വീശിവന്ന് അവരെ തഴുകിക്കൊണ്ടേയിരുന്നു. രണ്ടു പേർക്കുമിടയിൽ നിശബ്ദത തളം കെട്ടിയപ്പോൾ അദ്ദേഹം പാന്റിന്റെ പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്തുകൊണ്ട് ചുണ്ടിന്റെ തലപ്പത്ത് വെച്ച് കത്തിച്ചു. അന്തരീക്ഷത്തിലേക്ക് നോക്കി ഒന്ന് രണ്ട് പുകച്ചുരുളുകൾ പറത്തിവിട്ടതിനു ശേഷം അയാൾ അത് നിലത്ത് ചവിട്ടി. ആളൊഴിഞ്ഞിടത്തേക്ക് വിളിച്ചു വരുത്തി തന്നെ തല്ലുകയാണെന്ന ലക്ഷ്യമാണോ ഇദ്ദേഹത്തിനെന്ന ഭാവത്തിൽ അവൻ വീണ്ടും സംശയത്തോടെ നിന്നു. ഇനിയും ഒട്ടും വൈകിയിട്ടില്ലെന്ന ഭാവത്തിൽ അവൻ അദ്ദേഹത്തോട് തൊഴുതുകൊണ്ട് പറഞ്ഞു, സാറ് ഞങ്ങളോട് ക്ഷമിക്കണം. അലക്സ് സാമുവൽ സാറിന്റെ മകനാണെന്നുള്ള കാര്യം അറിയാതെയാണ് അന്ന് തല്ലിയത്. ഒരു പെൺകുട്ടിയെ ശല്യം ചെയ്യുന്നൊരുത്തനെ ഒന്ന് വിരട്ടണമെന്നേ ചിന്തിച്ചുള്ളൂ. പക്ഷേ അറിയാതെ നിയന്ത്രണം വിട്ടുപോയി സാർ. ഞങ്ങളോട് ക്ഷമിക്കണം സാർ. ഒരു സാധാരണക്കാരനാണ് ഞാൻ. കാശിന്റെ അത്യാവശ്യത്തിനന്ന് ചെയ്തു പോയതാണന്ന്. അവന്റെ മറുപടിയിൽ വീണ്ടും അയാൾ പുഞ്ചിരിക്കാൻ തുടങ്ങി. കണ്ണാ, തന്നെ എനിക്ക് വേണമെങ്കിൽ ഈ നിമിഷം ഇവിടെ ഇട്ടൊന്ന് തല്ലാം. പക്ഷേ ഈ ജോൺ സാമുവൽ ഒരിക്കലും അത് ചെയ്യില്ല. സ്വന്തം മകന്റെ ദേഹത്ത് കൈവച്ചവരോട് തോന്നിയ അമിതമായ ഇറിറ്റേഷന്റെ പുറത്താണ് അന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തത്. എന്നാൽ പിന്നീടാണ് ഞാൻ വിവരങ്ങളെല്ലാം അറിഞ്ഞത്. എന്റെ മകൻ. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ തൊണ്ടയൊരൽപ്പം ഇടറി. അന്നു തൊട്ടേ ഞാൻ പോകുന്നിടത്തെ ആൾക്കൂട്ടത്തിലെല്ലാം തിരയുന്ന ഒരേ ഒരു മുഖമാണ് നിങ്ങളുടേത്. അവനെ നോക്കി ആത്മാർത്ഥതയോടെ അദ്ദേഹം അത് പറഞ്ഞപ്പോൾ ആ വെള്ളാരം കണ്ണുകളിൽ ചെറിയൊരു നനവ് പൊടിയുന്നത് അവന് കാണാൻ കഴിഞ്ഞു.